പട്ടാമ്പി കൊണ്ടൂർക്കരയിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമം. നമ്പ്രം സ്വദേശി ഷാജഹാനെ പട്ടാമ്പി പോലീസ് പിടികൂടി.
കഴിഞ്ഞ ദിവസം രാത്രി കൊണ്ടൂർക്കര റേഷൻ കടയ്ക്ക് സമീപത്താണ് സംഭവം. ഓട്ടോറിക്ഷയിൽ പോവുകയായിരുന്ന കീഴായൂർ സ്വദേശി പനംകുറ്റിയിൽ വീട്ടിൽ അൻവർ സാദിഖിനെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് വടിവാൾ കൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കാനും ശ്രമിച്ചു. സംഭവത്തിൽ പട്ടാമ്പി നമ്പ്രം സ്വദേശി ഷാജഹാനെ പട്ടാമ്പി പോലീസ് പിടികൂടി. അൻവർ സാദിഖും ഷാജഹാന്റെ സഹോദരനുമായുള്ള തർക്കത്തെ തുടർന്നുള്ള വിരോധമാണ് അക്രമത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഓട്ടോറിക്ഷയ്ക്ക് വിലങ്ങിട്ട് ബൈക്ക് നിർത്തി ഇറങ്ങി വന്ന ഷാജഹാൻ ഓട്ടോറിക്ഷയിൽ നിന്നും അൻവർ സാദിഖിനെ വലിച്ചിറക്കി മർദ്ദിക്കുകയും വടിവാളെടുത്ത് തലയ്ക്കും കഴുത്തിനും വീശുകയും ചെയ്തുവെന്നാണ് പരാതി. ഗുരുതരമായി പരിക്കേറ്റ അൻവർ സാദിഖ് പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒന്നര കിലോ കഞ്ചാവുമായി ഷാജഹാനെ പട്ടാമ്പി പോലീസ് പിടികൂടിയിരുന്നു. N C V news, Thrithala.